നമ്മളന്ന് ഉളുപ്പുണിക്ക് പോവുകയാണ്. അപ്പോൾ പോണ വഴിക്ക് നല്ല അരി കൊണ്ടപ്പോൾ നിർത്തിയതാണേ. നല്ല ഭംഗിയില്ലേ കാണാൻ.
അപ്പൊ നമ്മള് യാത്ര തിരിച്ച് തൊടുപുഴയിൽ നിന്നാണ്. തൊടുപുഴയിൽ നിന്ന് കാഞ്ഞാറ് പുള്ളിക്കാനം കയറിയാണ് ഉളുപ്പുണിയിലേക്ക് വന്നത്.
നമ്മളൊരു 4 കൊല്ലം മുന്നേ ഉളുപ്പുണിക്ക് പോയിട്ടുണ്ട്. അന്ന് ഫുൾ ഓഫ് റോഡായിരുന്നു. ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് അറിയാൻ പാടില്ല. നമുക്ക് അതിലൊന്ന് പോയി നോക്കാം കേട്ടോ. നല്ല രസമല്ലേ അരുവി, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇവിടെ.
വാഗമണ്ണിൽ നിന്ന് ഈ കാണുന്ന ലെഫ്റ്റ് എടുത്തിട്ട് വേണം നമുക്ക് ഉളുപ്പുണിയിലേക്ക് പോവാൻ. ഇനി ഇവിടുന്ന് ഒരു 13 കിലോമീറ്റർ ഉണ്ട്. വഴിയാകെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുവാണേ.
നമ്മളിപ്പോൾ Uluppuni എത്തിയേ. ഇവിടെ ഒരു ചെറിയൊരു പള്ളിയും ഒരു കടയൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് എന്തെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് സൈഡിൽ കൂടെ ഒരു വഴിയുണ്ട് മുകളിലേക്ക്, കാണാമോ?
എന്നാടാ
ആ വഴി കൂടെ കയറി മുകളിലേക്ക് പോകണേ.
എന്നാടാ
ഞങ്ങൾ അന്നിവിടെ വരുന്ന ഒരു മഴക്കാലത്താണ്. അന്നിവിടെ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. മഞ്ഞും നല്ല പച്ചപ്പൊക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു. അതുപോലെ നല്ല ഓഫ് റോഡായിരുന്നേ. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന പലരുടെയും വണ്ടി അവിടെ വെച്ച് മറിഞ്ഞു വീണു കേട്ടോ. അന്നത്തെ യാത്ര മറക്കാൻ പറ്റത്തില്ല. നല്ല ഭംഗിയായിരുന്നു ഇവിടെ കാണാൻ.
ആ ഫോൺ അപ്പുറം പിടിക്കാൻ വലിയ ഉപകാരമായിരുന്നു. വേറെ വെള്ളത്തിൽ കളയണ്ടല്ലോ. ആ പറഞ്ഞില്ല, അപ്പോഴേക്ക് പോയി.
നമ്മളിപ്പം ഏറ്റവും മുകളിൽ എത്താറായേ. 2 കിലോമീറ്റർ ഉണ്ടെന്നാട്ടോ താഴ്ന്ന ചേട്ടൻ പറഞ്ഞേ. പക്ഷെ നടന്ന് വെച്ച് നോക്കുമ്പോൾ 2 ഇല്ല, ഒരു മാക്സിമം 1.5 കിലോമീറ്ററൊക്കെ ഉള്ളേ. നമുക്കിനി ഈ വഴി ഏറ്റവും മുകളിലേക്ക്, ഇവിടുത്തെ ഏറ്റവും ഹൈറ്റുള്ള മൊട്ടക്കുന്ന് ഇതാണേ. നമ്മൾ അന്നുള്ള വന്നൊരു മഴക്കാലത്താണേ. നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ഈ പുല്ലിനെ കുറച്ചുകൂടെ ഹൈറ്റ് ഉണ്ടായിരുന്നു, അതുപോലെ നല്ല മഞ്ഞുണ്ടായിരുന്നു, തണുപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല വെയിലാണ്, എനിക്ക് കണ്ണുപോലും കാണാൻ പറ്റുന്നില്ലേ. അതൊക്കെ താഴെയും കൂടെ ഒന്ന് പോയിട്ട് തിരിച്ചിറങ്ങാം കേട്ടോ.
നമ്മൾ വന്ന വഴിക്ക് ബൈക്ക് എടുത്ത് കൊടുത്തില്ല കേട്ടോ. അവിടെ 150 രൂപ പാസ്സുണ്ട്. ജീപ്പിനാണെങ്കിൽ നമുക്ക് കയറി വരാം, അല്ലെങ്കിൽ 10 രൂപ കൊടുത്ത് വേണമെങ്കിൽ നടന്ന് വരാം കേട്ടോ. അത് നടന്നാണ് കയറി വന്നേ.
പിന്നെ നമ്മളൊരു 4 കൊല്ലം മുമ്പ് ഇവിടെ വന്നിരുന്നു. വന്നപ്പോൾ അന്ന് ഇതുപോലെ പാസ്സൊന്നും ഉണ്ടായിരുന്നില്ല. ഓഫ് റോഡ് റൈഡേഴ്സിനെ ഒത്തിരി കാണാൻ പറ്റി. ഇന്ന് വന്നപ്പോൾ ആരും തന്നെ കാണാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങളും പിന്നെ ഒരു 2 പിള്ളേരെ മാത്രമേ കാണാൻ പറ്റിയിട്ടുള്ളൂ.
നമുക്ക് അബദ്ധം പറ്റിപ്പോയി കേട്ടോ. നമ്മൾ വന്ന വഴിയല്ലാണ്ട് വേറെ വഴിക്കും കൂടി കയറി വരാവേ. അതുകൊണ്ട് നമുക്ക് ബൈക്ക് കൊണ്ട് കയറി വരാം. വന്നിട്ട് തൊട്ടടുത്ത് തന്നെയാണ്. ഇവിടെ വെച്ചിട്ട് 10 രൂപ പാസ് എടുക്കുവാണെങ്കിൽ ഇവിടെ ഏറ്റവും ഹൈറ്റുള്ള മൊട്ടക്കുന്നിൽ കയറി പോകാം കേട്ടോ. നമ്മൾ താഴെ കണ്ട ആ കടക്കാരനില്ലേ, പുള്ളിയോട് ചോദിക്കണമെങ്കിൽ പുള്ളി വഴി പറഞ്ഞു തരുവേ. പിന്നെ ഇപ്പോൾ നല്ല ചൂടാണ്, രാവിലെ നല്ല തണുപ്പായിരുന്നു. നിങ്ങൾ വരുവാണെങ്കിൽ നിങ്ങൾ മാക്സിമം മഴക്കാലത്ത് വന്നാൽ മതി കേട്ടോ. ഈ സമയത്ത് വന്നാൽ പ്രത്യേകിച്ചൊന്നും കാണാനൊന്നുമില്ല, ക്ലൈമറ്റും മോശമാണേ. ഞാൻ പറഞ്ഞ വഴി ഇതേ കാണുന്ന വഴിയാണേ. നമുക്ക് മറ്റേ വഴി കയറി വരുവാണെങ്കിൽ അവിടം വരെ വണ്ടിയിൽ വന്നിട്ട് അവിടെ ഒരു ഇവിടുത്തെ ഒരു ചേച്ചിയുണ്ട്, ആ ചേച്ചിയുടെ കയ്യിൽ പാസ് എടുക്കാവേ. പാസ് എടുത്തിട്ട് ഈ വഴിക്ക് നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ദേ ആ ഐറ്റം മുകളിൽ കാണുന്നുണ്ട്, അതാണ് ഇവിടുത്തെ ടോപ്പ്. നമുക്ക് അവിടെ ഇവിടെ നിന്നാണ് ഈ സൈഡ് കയറി പോവാം. നമ്മൾ വന്ന വഴിക്കാകുമ്പോഴത്തേക്കും കുറച്ച് നടക്കണം കേട്ടോ. മാത്രമല്ല ക്ലൈമറ്റ് മോശമായതുകൊണ്ട് ശരിക്കും മടുത്തു പോവും. നമ്മൾ പാൽക്കുളമേട് കണ്ട പോലെ അല്ല ഇവിടെ നമുക്ക് തണലില്ല കേട്ടോ. അപ്പോൾ വരുന്നവരുണ്ടെങ്കിൽ അങ്ങനെ വന്നാൽ മതി. പിന്നെ ജീപ്പെടുത്ത് വരാൻ മാത്രമുള്ള ഇല്ല കേട്ടോ, അതിന് മാത്രമുള്ള ഓഫ് റോഡ് ഇല്ല ഇവിടെ. ഒന്നില്ലെങ്കിൽ നടന്നു വരാം, അല്ലെങ്കിൽ ബൈക്കിന് വരാം. പിന്നെ ഫാമിലി ആയിട്ടൊക്കെ വരുന്നവരാണെങ്കിൽ 150 രൂപ ജീപ്പ് എടുക്കുവാണെങ്കിൽ വരാവേ. നമ്മൾ തിരിച്ചിറങ്ങുവാണേ. നമ്മൾ ആ വന്ന വഴി മൊത്തം തിരിച്ച് നടക്കണേ. നമ്മൾ വണ്ടി താഴെ ഇരിക്കുവാണ്. ഞാൻ ആദ്യം പറഞ്ഞ ആ വഴിക്ക് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് താഴെ നിന്ന് തന്നെ വണ്ടി എടുത്ത് പോയേക്കായിരുന്നു. അപ്പം ദൂരം കുറച്ചുള്ളെങ്കിലും നല്ല വെയിലായതുകൊണ്ട് നടപ്പ് പാടാട്ടോ. അപ്പോൾ നടക്കാൻ ഇഷ്ടമുള്ളവർ മാത്രം അവിടെ നടന്നു കയറി വന്നാൽ മതിയേ. ഇത് നമ്മുടെ ഇയ്യോബിൻ്റെ പുസ്തകം ഷൂട്ടിംഗ് ലൊക്കേഷനാണേ. അപ്പോൾ നിങ്ങളിങ്ങ് വരുവാണെന്നുണ്ടെങ്കിൽ 6 മണിക്ക് മുന്നായിട്ട് ഇവിടെ എൻ്റർ ആണേ. വൈകുന്നേരം 6 മണി വരെ ഉള്ളൂ ഇവിടെ എൻട്രൻസ്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ വരണ്ട കേട്ടോ, ഇപ്പോൾ ഈ വെയിലത്ത് കൊണ്ട് ഒരു കാര്യമില്ല. ഇവിടെ മഴക്കാലത്താണേ ഈ സ്ഥലത്തിൻ്റെ ഭംഗി. മഴക്കാലത്ത് ഇവിടെ നല്ല മഞ്ഞും തണുപ്പൊക്കെ കേട്ടോ. ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ വെറുതെ വെയിലടിക്കാന്നുള്ള ഗുണമുള്ളൂ.
വെയിലടിച്ച് കണ്ണ് വരെ കാണാത്ത അവസ്ഥയിലേക്കണേ.
നല്ല ക്ലൈമറ്റ് ആണെങ്കിൽ വരാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ് Uluppuni. ഇനി നമ്മളിവിടെ നിന്ന് kappakkanam പോവുകയാണ്. പോകുന്ന വഴിക്കുള്ള ഒരു പാലമാണിത്. വെറുതെ കൂട്ടുകാരൊക്കെ ആയിട്ട് ഇരുന്ന് വർത്തമാനം പറയാൻ പറ്റിയ ഒരു പാലമാണ്.
ഒന്നും കാണത്തില്ല. ഞാൻ നേരെ പിടിക്കും, അങ്ങനെ നേരെ പിടിക്കും. ആണോ?
നേരെ കുഴപ്പമില്ല.
നമുക്ക് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് കുറേ ഇങ്ങ് പോന്നു. ഇവിടെ നമ്മളിപ്പോൾ ഉള്ള കപ്പക്കാനത്താണ്. അവിടെ ഒരു ടണലുണ്ട്. എൽദോ ഫ്രണ്ടിൽ പോകുന്നുണ്ട് കേട്ടോ. വെള്ളം വീഴുന്ന സൗണ്ട് കേൾക്കാം. അവിടെ അടുത്തൊരു ചെറിയ തോടൊക്കെ ഉണ്ട്. എത്രയെന്ന് തോന്നുന്നു. അപ്പം നമ്മൾ ബാക്കി കാണുന്നതാണ് kappakkanam tunnel. നല്ല ഭംഗിയാട്ടോ ഇത് കാണാൻ. ഞാനത് കുറേ നാൾ അന്വേഷിച്ചു വന്ന ടണലാണ് കേട്ടോ. നല്ല രസമാണ് ഇത് കാണാനായിട്ട്. നല്ല തണുപ്പുണ്ട് വെള്ളത്തിന്. എൽദോ നല്ല കുളി അവിടെ കിടന്ന്.
ഈ വെള്ളം കണ്ടു കഴിഞ്ഞാൽ ആർക്കാരും കുളിക്കാം, അമ്മാതിരി തണുപ്പാ.
ഇത് അടിപൊളിയാട്ടോ. നമ്മളാദ്യം അങ്ങോട്ട് കയറി പോയപ്പോഴത്തേക്കും സങ്കടമാണെങ്കിൽ പോലും ഇത് അടിപൊളിയാണ്. ഇവിടെ വന്നാൽ അത് മിസ്സാക്കല്ലോ കേട്ടോ. നമുക്കതിൽ അകത്തേക്ക് കയറി പോവാവേ. നടക്കേ, ഞാൻ കയറാം. അമ്പോ, മുട്ടൻ വെള്ളമുണ്ട്. വാ.
ഈ ടണലിലൂടെ വരുന്ന വെള്ളം കൂട്ടിയാർ റിസർവോയറിൽ നിന്നും കുളമാവ് ഡാമിലേക്കാണ് പോകുന്നത്. ഈ ടണലിന് ഏകദേശം 4 കിലോമീറ്റർ ദൂരമുണ്ട്. ഇവിടെ വെള്ളത്തിന് തണുപ്പാണെങ്കിലും അകത്ത് നല്ല ചൂടാട്ടോ. ഒട്ടും വെളിച്ചമില്ല. നമ്മുടെ ചെറിയ ടോർച്ച് ഉണ്ട്. നമ്മൾ ആ ടോർച്ചിന്റെ വട്ടത്തിലാണ് ഉള്ളോട്ട് കയറി പോകുന്നത്. നല്ല ഷാർപ്പായിട്ടുള്ള പാറക്കല്ലുകളാണ് താഴെ. അതിൽ കാലടിക്കുമ്പോൾ നല്ല വേദനയുണ്ട്. ഇതിലൂടെ നടന്നു പോക്ക് അത്ര എളുപ്പമല്ല കേട്ടോ. ഇവിടെ ഒരു ജീവി ഇരിപ്പുണ്ട്. ടെയിൽലെസ് വിപ്പ് സ്കോർപ്പിയൻ എന്നാണ് ഇവരുടെ പേര്. ഞാൻ ആദ്യമായിട്ടാണ് ഇവരെ കാണുന്നത്. ഇതുപോലെ ടണലിലും ഗുഹയ്ക്കുള്ളിലേക്കാണ് ഇവരെ കാണുക. ഇവരെ പുറം രാജ്യങ്ങളിൽ പെറ്റായിട്ട് വളർത്താറുണ്ട്. നമ്മുടെ ഹാരി പോട്ടർ മൂവിക്കകത്ത് ഇവരെ കാണിക്കുന്നുണ്ട്. നമ്മളെ മുറിവേൽപ്പിക്കാൻ കെൽപ്പുള്ള 2 കാലുകൾ ഇവർക്കുണ്ട്. അതുകൊണ്ടായിരിക്കും ഇവരെ വാലില്ലാത്ത തേളെന്ന് വിളിക്കുന്നത്.
ഓ my God. ആ അമ്പോ, ഇത് അടിപൊളി. വെട്ടമില്ലടാ കാണാൻ.
നോക്കൊന്നും കാണാൻ പറ്റുന്നില്ല ഗായ്സ്. എന്റെ പൊന്നെ, നല്ല പാമ്പുണ്ടാവും. പാ പോയേ. അമ്മേ, അത് വാവല്ലേ. ആ പുള്ള കിട്ടിപ്പോയി. ഓ എന്തോ കടിച്ചു, എന്തോന്നെ വാവല് കടിച്ചു ഗായ്സ്. ഓ my God, ഇത് പ്രഗ്നന്റ് ഉണ്ടോ? അയ്യോ അയ്യോ, എന്റെ പൊന്നു എന്തോ നിന്നെ നോട്ടം കടിച്ചോ കടിച്ചോടാ.
തല
അത് പുള്ളി ദേഷ്യമാടാ പോയേക്കാം. അടിപൊളി അടിപൊളി അടിപൊളി,
അയ്യോ,
അടിപൊളിയാണ്, സൂപ്പർ. ഇവിടെ ഒന്നും കാണിച്ചാ ഫുള്ള് ഇരുട്ടാണേ. സൂപ്പറാണല്ലേ, ഫുള്ള് വാവലൊക്കെ ആയിട്ട്. എനിക്ക് ഡീസൻറ്റ് ഡെസൻറ്റ് ഇംഗ്ലീഷ് പടം കണ്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു ഫീൽ കിട്ടും കേട്ടോ. ആ ഒരു ഫീൽ ഉണ്ട് ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്കും. ഇവിടെ വരുവാണെങ്കിൽ ഇത് മിസ്സാക്കല്ലേ, സൂപ്പറാണ്. നമ്മൾ കുറച്ച് ഉള്ളോട്ട് കയറി വന്നു ഇപ്പോൾ.
ഇവിടെ വരുന്ന എല്ലാവരും ആ തുറങ്കത്തിനായ എൻട്രിയിലേക്ക് കേട്ടോ, ആരും കൂടെ വരുന്നില്ല, ഞങ്ങൾ മാത്രമേ ഇങ്ങോട്ട് വന്നിട്ടുള്ളൂ കേട്ടോ. എന്തായാലും ഇതിനകത്തുള്ള എക്സ്പീരിയൻസ് അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ.
ഇതിൻ്റെ ഉള്ളിലാണ് സൂപ്പർ. ഫുള്ള് എക്കോ കേട്ടോ, നിങ്ങൾക്ക് കേൾക്കാൻ കൊണ്ടോ അറിയാൻ പാടില്ലേ, ഫുള്ള് മുഴക്കമായിരിക്കും. എന്നാണെങ്കിൽ ഞങ്ങൾ അടിപൊളിയാണ്, തകർത്ത് തന്നെയാണെങ്കിലും. കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഇത് ടണലിനടുത്തുള്ള വെള്ളച്ചാട്ടമാണേ, ഒരു രക്ഷയില്ല കേട്ടോ. ഇത് പൊന്നു മതി. നമ്മളാ ഉളുപ്പുണിക്ക് പോണ ആ സമയം അവിടെ ഒരുപാട് സമയം കളയരുതേ. നമുക്ക് അവിടെ പെട്ടെന്ന് കണ്ടിട്ട് തിരിച്ചിറങ്ങി നേരെ ഇങ്ങോട്ട് പോരണം. ഇവിടെ ഒരിക്കലും മിസ്സാക്കല്ലോ കേട്ടോ. ഇത് അടിപൊളിയാണേ, വെള്ളച്ചാട്ടവും ടണലും എല്ലാം സൂപ്പറാണ് കേട്ടോ.
Uluppuni വന്നാൽ മെയിനായിട്ട് കാണേണ്ടത് ഈ വെള്ളച്ചാട്ടവും നമ്മുടെ ടണലൊക്കെ തന്നെയാണ്.
നമ്മൾ എൻജോയ് ചെയ്യുന്നതനുസരിച്ച് തന്നെ നമ്മുടെ സേഫ്റ്റിയോടെ നോക്കണേ. എല്ലാം വഴിക്ക് പാറ തെന്നി കിടക്കുവാണ്, വീണ നല്ല അപകടമാകും കേട്ടോ.
അപ്പോൾ നമ്മളിവിടെ തിരിച്ചിറങ്ങാൻ പോവാണേ. നമ്മളവിടെ വെച്ച് സംസാരിച്ച് ക്ലിയർ ആണെന്ന് അറിയാൻ പാടില്ല കേട്ടോ, ഭയങ്കര നോയ്സായിരുന്നു. അപ്പോൾ നിങ്ങൾ വരുന്നവരുണ്ടെങ്കിൽ ആ ടണലിലും വാട്ടർഫാളിലും പോകാൻ മറക്കല്ലേ, അത് അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഫാമിലി ആയിട്ടൊക്കെ വരുവാണെങ്കിൽ അതിൻ്റെ അകത്തേക്ക് കയറി പോലെ അത് കുറച്ച് റിസ്ക്കാണ്, നമ്മൾ വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാ വീഡിയോയിലും നിങ്ങളിവിടെ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ, നിങ്ങളെന്തായാലും ചെയ്യുമല്ലോ. അപ്പോൾ നമുക്ക് അടുത്ത ആഴ്ച കാണാവേ. ഇയ്യോബിൻ്റെ പുസ്തകം പിടിച്ച ലൊക്കേഷനാണേ. അപ്പം നിങ്ങൾ വരുവാണെന്നുണ്ടെങ്കിൽ എന്നാ പറയണ്ടേ ഇപ്പോൾ പറ, വരുന്നുണ്ടെങ്കിൽ പറ. നമ്മുടെ ടണലിൻ്റെ അടുത്തുള്ള വെള്ളച്ചാട്ടമാണേ.